അഫി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മൂന്നാമത് ഇടുക്കി ജില്ലാ പാരാകലോത്സവം വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. വർണ്ണക്കൂട്ടം എന്ന പേരിൽ ജില്ലയിലെ ആറ് ഭിന്നശേഷി വിഭാഗ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന പാരാകലോത്സവം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. അണക്കര പ്രതീക്ഷ നികേതൻ സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. അഫി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ജില്ലയിലെ ഭിന്നശേഷി വിഭാഗക്കാർക്കായി പാരാ കലോത്സവം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇത്തവണയും പരിപാടി സംഘടിപ്പിച്ചത്. വർണ്ണക്കൂട്ടം എന്ന പേരിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചായിരുന്നു കലോത്സവം നടന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ അഫി trust founder chairman advocate doctor Manikandan Lakshmanan അധ്യക്ഷത വഹിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് രണ്ട് വേദികളിലായി നാടൻപാട്ട്, കഥാപ്രസംഗം, നാടോടി നൃത്തം തുടങ്ങി വിവിധ മത്സരങ്ങൾ നടന്നു.
ഇനിയില്ല പുലരികൾ, സന്ധ്യകൾ, രാത്രികൾ ഒരുമിച്ചു.
തകദിനം തകതെയ്താരോ താരക പെണ്ണാണേ, കതിരാടും മിഴിയാണേ.
ഇടഞ്ഞാറിൻ ഇടയാടും കുളിരുലാവും നാട്.
കലോത്സവത്തിന്റെ സമാപന യോഗത്തിൽ വെച്ച വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു. കലോത്സവത്തിൽ അണക്കര പ്രതീക്ഷാ നികേതൻ സ്കൂൾ ഒന്നാം സ്ഥാനവും വെള്ളാരംകുന്ന് പ്രിയദർശിനി ബഡ്സ് സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ, വണ്ടിപ്പെരിയാർ എസ് എച്ച് ഒ സുവർണകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.